ഇത് നമ്മുടെ യമുന കുട്ടിയാണ്. എല്ലാവർക്കും അറിയാമല്ലോ യമുന, ഗംഗ, യമുന, കാവേരി മൂന്ന് പശുവിനെ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്നു. അപ്പോൾ അതിലുള്ള ഒരാളാണ് ഇവള് യമുനക്കുട്ടി. യമുനക്കുട്ടി ഇപ്പോഴാണ് പ്രസവത്തിനുള്ള തയ്യാറെടുപ്പ് ആയത് കേട്ടോ. യമുനയെ അപ്പം ഞങ്ങൾ പ്രസവ റൂമിലേക്ക് കൊണ്ടുവന്നു. ഇവിടെയാണ് ഞങ്ങൾ പിന്നെ കൂടുതലും പശുക്കളെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് നിർത്താറ്. ഇത് അതിനു വേണ്ടി കെട്ടിയതാണ്. പ്രസവ റൂമായിട്ടാണ് ഞങ്ങൾ കെട്ടിയത് കേട്ടോ. അപ്പം ഇത്തിരി ഹൈബ്രിഡുള്ള പശുക്കളെയൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റും. അല്ലാത്ത പശുക്കൾ നോർമൽ നമ്മുടെ നാട്ടിൻ പുറത്തിലെ പശുക്കളൊക്കെ നിന്ന സ്ഥലത്ത് തന്നെ നിന്ന് തന്നെയാണ് പ്രസവിക്കാറ്. ഇവർക്ക് പിന്നെ ഇത്തിരി ഒരു അതിനെ ഉള്ള കുറച്ചുകൂടെ വേണം എന്ന് വെച്ചാൽ എനർജിയൊക്കെ കുറച്ചുകൂടെ അവർക്ക് ഈ എന്താ പറയുക ഹൈബ്രിഡല്ലേ, അപ്പോൾ അവർക്കതൊരു പ്രത്യേക സ്ഥലം വേണം. മണ്ണിലാണ് ഏറ്റവും നല്ലത്. മൺപ്രദേശത്താണെങ്കിൽ ഇവർ കാല് നന്നായിട്ട് മണ്ണിൽ ചവിട്ടി നന്നായിട്ട് നിന്ന് പ്രസവിക്കുമായിരുന്നു. ഇപ്പോൾ പ്രസവത്തിൻ്റെ ആരംഭമൊക്കെ ആയി. ഇനി ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് നാളെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം.